പിറ്റേ ദിവസം പുലർന്നപ്പോൾ അമ്മ സന്തോഷത്തോടെ എഴുന്നേറ്റു. വെറുതെ ആ പുൽക്കുടിയിൽ നോക്കി. ഡേവിഡ് ഇപ്പോഴും ഉറക്കമാണ്. സാറ കണ്ണു തുറന്നു നോക്കി. അവളെ നോക്കി ചിരിച്ചു. പിന്നെ വീണ്ടും ഞെട്ടി കണ്ണു തുറന്നു. എന്താടോ ഇത് ലവ് ബീറ്റ്? സാറ ഞെട്ടി ചോദിച്ചു. അതോ എനിക്ക് ഒരാൾ ഇന്നലെ തന്നതാ, അമ്മു നാണത്തിൽ പറഞ്ഞു. ആരാ ആരാണ്? സാറ് ഉറക്കെ ചോദിച്ചു. നിന്റെ കൊച്ചച്ഛൻ തന്നെ, അമ്മ പറഞ്ഞു. What? Sara ഞെട്ടലോട് ചോദിച്ചു. അമ്മു എല്ലാം വിശദമായി തന്നെ പറഞ്ഞു. എടി, കള്ള് കുടിച്ച് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ആൾക്ക് ഓർമ്മ കൂടി കാണില്ല, ഉറപ്പ്, സാറ പറഞ്ഞു. പക്ഷേ ഇത് അങ്ങനെ മറക്കില്ല, എനിക്കുറപ്പാണ്, അമ്മ പറഞ്ഞു. ഡേവിഡ് രാവിലെ ഉണർന്ന് വേഗം ഫ്രഷായി എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തയ്യാറാക്കി. കൂടെ സഹായത്തിന് ഒരു പണിക്കാരി പെണ്ണുമുണ്ടായിരുന്നു. ഒരുമിച്ച് ഫുഡ് കഴിക്കുമ്പോൾ തൊട്ട് അവളുടെ മുഖം അവൻ്റെ മേലായിരുന്നു. അവനും ഒരുപാട് ബുദ്ധിമുട്ട് തോന്നി. ശല്യം, അവൻ പതുക്കെ പറഞ്ഞുകൊണ്ട് ഫുഡ് എടുത്ത് പുറത്തേക്ക് പോയി. സാറത് വ്യക്തമായി കണ്ടു. ഒപ്പം അമ്മുവും എല്ലാവരും തോട്ടത്തിൽ നടക്കുമ്പോൾ കണ്ടു. ദൂരെ മുന്തിരിത്തോട്ടത്തിൽ നിന്നും മുന്തിരി പെറുക്കി കുട്ടയിലിടുന്നവനെ. അമ്മ വേഗം അവൻ്റെ അടുത്തേക്ക് ഓടി. എന്നതാ ഇപ്പം ഈ കാണിക്കുന്ന ഒളിച്ചുകളി? അമ്മ ദേഷ്യത്തിൽ ചോദിച്ചു. എന്തൊളിച്ചുകളി? നീ എന്താ എന്നിങ്ങനെ ആണുങ്ങളെ കാണാത്ത പോലെ വായി നോക്കി നിൽക്കുന്നത്? ഡേവിഡ് ദേഷ്യത്തിൽ പറഞ്ഞു. ഇച്ചാ, കുഞ്ഞു കളിക്കല്ലേ? ഇന്നലെ ഈ തോട്ടത്തിൽ വെച്ചുണ്ടായത് എന്താ? അമ്മ ചോദിച്ചു. എന്തുണ്ടാവാൻ, ഞങ്ങളെല്ലാവരും കൂടി വെള്ളമടിച്ചു, പിന്നെ കിടന്ന് ഉറങ്ങി, ഡേവിഡ് പറഞ്ഞു. അവനൊന്നും പറയാതെ വീണ്ടും മുന്തിരി അറുത്ത് കുട്ടയിലിട്ടുകൊണ്ടിരുന്നു. അമ്മ വാകെ തകർന്നു പോയിരുന്നു. അവൻ മുന്തിരി ഒരെണ്ണം പൊട്ടിച്ചുകൊണ്ട് വായിലിട്ട് ചവച്ചുകൊണ്ട് അവളെ തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും അമ്മു അവൻ്റെ ഷർട്ടിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവൻ്റെ ചുണ്ടുകൾ നുണഞ്ഞു. അവൻ്റെ വായിലുള്ള മുന്തിരി അവളുടെ നാവ് കൊണ്ട് അവളും വായിലിട്ട് കടിച്ചു. മുന്തിരിയുടെ പുളിപ്പും മധുരവും നിറഞ്ഞ ചുംബനം. ഡേവിഡ് ഈ നീക്കം ഒട്ടും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവൻ്റെ വിരലുകൾ അവളെ ഇടുപ്പിൽ മുറുകി. അവളെ തള്ളിവിടാൻ കഴിയുന്നില്ല. അടിമപ്പെട്ട പോലെ. അമ്മു അവനെ പതുക്കെ തള്ളിവിട്ടു. ഇനിയൊന്നും ഓർമ്മയില്ലെന്ന് പറയരുത്. നിങ്ങളുടെ അഭിനയം ഇനി എനിക്ക് മുന്നിൽ നടക്കില്ല ഈച്ചയ, കണ്ണ് നിറച്ചുകൊണ്ട് അമ്മ പറഞ്ഞു. ഡി, ദേഷ്യത്തിൽ അവളുടെ നേരെ അവൻ കൈയോങ്ങി. അമ്മ പേടിച്ചുകൊണ്ട് കണ്ണടച്ചു നിന്നു. നിനക്കൊന്ന് തരാൻ അറിയാൻ പാടില്ലാത്ത കൊണ്ടല്ല, പൊടി എൻ്റെ കൺമുന്നിൽ നിന്നും. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. ഈച്ച, അഭിനയിക്കുകയാണ്, എന്നെ ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു പെൺകുട്ടിയുടെ മാനസികാവസ്ഥ എന്താ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എന്നെപ്പറ്റി നിങ്ങൾ മോശം ചിന്തിക്കും, എനിക്കറിയാം. പക്ഷേ ഇങ്ങനെയൊന്നും ചെയ്യാതെ നിങ്ങളൊന്നും ഓർമ്മ വരില്ല. എല്ലാം മറന്നു പോയിന്ന് പറയുകയാണ്, അമ്മ പറഞ്ഞു. പ്രായപൂർത്തി അവൻ കാത്തുനിന്ന പോലെ ഫ്ലാറ്റിൽ നിന്നും എന്നെ ചുംബിച്ചവളല്ലേ നീ? അന്ന് തൊട്ടറിയാം എനിക്ക് നിന്റെ കഴപ്പ്. അവസാന വാചകം പറയുമ്പോൾ അവൻ അറപ്പ് പോലെ അവൻ്റെ ചുണ്ട് തുടച്ചു. നോക്കിക്കോ, നിങ്ങളെക്കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കും. നിങ്ങൾക്ക് അറിയാമെല്ലാം, ഇന്നലെ നടന്നതും എല്ലാം. പക്ഷേ എനിക്ക് മുന്നിലുള്ള അഭിനയം അത് വേണ്ട. ഞാൻ ചുംബിച്ച നിമിഷം എന്നെ നിങ്ങൾ തിരിച്ചും ചുംബിച്ചിരുന്നു. ഇപ്പോൾ പോലും അറിയാതെയാണെങ്കിലും.
നിങ്ങളുടെ ചുണ്ട് എന്നെ ഒരു നിമിഷം പുണർന്നിരുന്നു. ഇഷ്ടമില്ലാത്ത ഒരാളോട് ഒരിക്കലും അത് കഴിയില്ലിച്ചാ. നമുക്ക് നോക്കാം ആര് ജയിക്കുമെന്ന് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അമ്മ അവിടെ നിന്നും പോയി. ഇതെല്ലാം സാറ് കേൾക്കുന്നുണ്ട്. അമ്മ വേഗം അവളുടെ അടുത്തേക്ക് ഓടി കരഞ്ഞുകൊണ്ട് പുണർന്നു. എന്നതാ സാറാ എന്നെ ഈച്ചാൻ സ്വീകരിക്കാത്തത്? ഒന്നും ഓർമ്മയില്ല പോലും. അഭിനയമാണ്, വെറും പ്രഹസനം. ഒരു പെൺകുട്ടി ഇനി ഇതിലും താഴാനുണ്ടോ? അമ്മു ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്കറിയില്ല അമ്മോ, ചിലപ്പോൾ മദ്യം അകത്താക്കി കഴിഞ്ഞാൽ ഇങ്ങനെയാകും. നീ ഇനി അതും പ്രതീക്ഷിച്ച് പോകണ്ട, കുറച്ച് വിട്ടുമാറി നിന്നോ. ഇന്ന് ചിലപ്പോൾ അതിൻ്റെ എല്ലാ ദേഷ്യവും നിന്റെ മേൽ കാണിക്കും, സാറ പറഞ്ഞു. ഞാൻ ആരാണെന്ന് അയാൾക്ക് ശരിക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്, അമ്മു അവളുടെ മുഖത്ത് നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. അന്നത്തെ ദിവസം മൊത്തം ഡേവിഡ് അസ്വസ്ഥനായിരുന്നു. മുന്തിരിത്തോട്ടത്തിൽ വെച്ചുള്ള ചുംബനം അവനെ ആകെ കുഴപ്പത്തിലാക്കി. അവൾ പറഞ്ഞതുപോലെ ബോധത്തിലും ഞാൻ അവളെ തിരിച്ചു ചുംബിച്ചു. സ്ത്രീ സഹജമായ താല്പര്യങ്ങൾ അപ്പോൾ എനിക്കുണ്ടായി തുടങ്ങിയോ? ഇല്ല, ഒരിക്കലുമില്ല. തെറ്റാണ്. ഇങ്ങനെ ചിന്തിക്കുക തന്നെ പാവമാണ്. അവൻ്റെ മനസ്സ് അവനോട് വാദിച്ചു കൊണ്ടിരുന്നു. കാറിൽ കയറി യാത്ര ചെയ്യുമ്പോൾ അറിയാതെ അവൻ്റെ കണ്ണുകൾ അവളുടെ മേലെയായിരുന്നു. പക്ഷെ അമ്മു അവനെ തിരിഞ്ഞു പോലും നോക്കിയില്ല. അവളെ ചുവന്ന മൂക്കും കണ്ണും കരഞ്ഞിരുന്നു എന്നവന് മനസ്സിലാക്കി കൊടുത്തു. എടി, കൊച്ചച്ഛൻ നിന്നെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്, സാറ അമ്മുവിൻ്റെ കയ്യിൽ തോണ്ടി പറഞ്ഞു. ഇനിയും എന്നെ തല്ലണോ എന്ന് ആലോചിക്കാവും. എനിക്കിനി അങ്ങോട്ട് നോക്കാൻ വയ്യ, അമ്മു ദേഷ്യത്തിൽ പറഞ്ഞു. കറക്കമെല്ലാം കഴിഞ്ഞ് രാത്രി വൈകിയാണ് തിരിച്ച് വീട്ടിലെത്തിയത്. എല്ലാവരും അവരുടെ മുറിയിലേക്ക് കയറി. ഡേവിഡ് തൻ്റെ ഔട്ട് ഹൗസിലും വെറും കറുത്ത ബനിയൻ ധരിച്ച് ഒപ്പം ഒരു മുണ്ടും കയ്യിൽ ഒരു സിഗരറ്റ് വലിച്ച് ജനാല തുറന്ന് പുറത്തേക്ക് നോക്കി. ഔട്ട് ഹൗസിൽ ലക്ഷ്യമാക്കി ഒരു സ്ത്രീരൂപം നടന്നു വരുന്ന നിഴൽ കണ്ടതും അവൻ വേഗം മുൻവാതിൽ തുറന്നു. ഒരു കൈകൊണ്ട് അവളെ വലിച്ചുള്ളിലേക്കിട്ടു. ഒരു കൈകൊണ്ട് വാതിൽ കുറ്റിയിട്ടു. എന്താടി ഈ പാതിരാത്രി ഉറക്കയില്ലേ നിനക്ക്? അതോ ഇന്ന് രാവിലെ ഉണ്ടായതിൻ്റെ ബാക്കി തരാനാണോ? ഡേവിഡ് കളിയാക്കി ചോദിച്ചു. എൻ്റെ ഉറക്കം നിങ്ങൾ കാരണം നഷ്ടപ്പെട്ടിട്ടിപ്പോ വർഷങ്ങളായി. പിന്നിത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, അത് മതി. ഇതിലും നുണ പറയുന്നില്ലല്ലോ, സമാധാനം, അമ്മ പറഞ്ഞു. ഇത് പറയാനാണോ ഇപ്പൊ വന്നത്? ഒരു പഫ് വലിച്ചുകൊണ്ട് ഡേവിഡ് പറഞ്ഞു. നിങ്ങൾക്ക് എൻ്റെ കണ്ണിൽ നോക്കി പറയോ ഇന്നലെ നിങ്ങൾ എന്നെ തൊട്ടിട്ടില്ലെന്ന്, പ്രണയത്തോടെ എന്നെ ചേർത്ത് പിടിച്ച് വെച്ചിട്ടില്ലെന്ന്? അമ്മ പറഞ്ഞു. പറ്റും, എനിക്കുറപ്പാണ്. ഞാൻ. അവൻ പറഞ്ഞു തീരും മുൻപ് അമ്മു അവളെ ടീഷർട്ട് പകുതി വലിച്ചു താഴ്ത്തി. കഴുത്തിലും മാറിൻ്റെ ഇടുക്കിലും വ്യക്തമായി കാണുന്ന ചുവന്ന പാടുകൾ. ഡേവിഡ് ഞെട്ടലോടെ നോക്കി മുഖം തിരിച്ചു. ഇനി പറ, ഇത് നിങ്ങൾ ചെയ്തതല്ലേ? അതോ അത് ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെ കഴപ്പമൊത്ത് വേറെ ആണുങ്ങളുടെ കൂടെ ചെയ്തതാണോ? അപ്പോഴേക്കും അമ്മ കരഞ്ഞു പോയിരുന്നു. ഡേവിഡ് ദേഷ്യത്തിൽ അവളുടെ നേരെ കൈയോങ്ങി. ഇനി നിന്നെ നീ അങ്ങനെ പറഞ്ഞാ? അവൻ്റെ ഞരമ്പുകൾ അടക്കം കാണുന്ന പോലെ അവൻ അവളുടെ നേരെ അലറി. അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ മുഖം പൊത്തി പിടിച്ചുകൊണ്ട് കരയുന്ന പെണ്ണിൻ്റെ കൈ മാറ്റി അവൻ ഇടുപ്പിൽ കൈയിട്ട് അടുപ്പിച്ച് ഒപ്പം ഒരു കൈ കൊണ്ട് അവളുടെ ഡ്രസ്സ് നേരെയിട്ടു. ശരിയാണ്, ഞാൻ തന്നെയാണ് നിന്നോട് ചെയ്തത്. എനിക്കെല്ലാം ഓർമ്മയുണ്ട്.
ചോരയും നീരുമുള്ള ഒരാണാടി ഞാൻ. ഇന്നലെ നീ വന്ന് എന്നോട് അടുത്തിടപഴകിയപ്പോൾ കയ്യിൽ നിന്ന് പോയി, സത്യം തന്നെ. പക്ഷെ അത് അംഗീകരിച്ചു തരാൻ എനിക്ക് മനസ്സില്ല. ഞാൻ താഴ്ന്നു തന്നാൽ നിന്റെ തോളിൽ കയറും. പക്ഷെ അതിനി നീ ഇങ്ങനെ സ്വയം വേശ്യ പോലെ സംസാരിക്കണ്ട. നിന്നെ ഞാൻ തൊട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴോ ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടു പോയത് കൊണ്ടാ, ഡേവിഡ് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അമ്മു വാ പൊളിച്ച് അവനെ നോക്കി. അപ്പോഴേക്കും അവൻ്റെ വിരലുകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. ഇച്ചാ, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമാണോ? അമ്മ ചോദിച്ചു. അങ്ങനെയൊന്ന് എനിക്ക് നിന്നോട് തോന്നിയാൽ അത് തെറ്റാണ് അമ്മു, അവനുള്ള ഇടുപ്പിൽ നിന്നും കൈ എടുത്തുകൊണ്ട് പറഞ്ഞു. അമ്മു അവൻ്റെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് ചോദിച്ചു, ഒരു ഇത്തിരി ഇഷ്ടം പോലും തോന്നിയില്ലേ ഈ അമ്മുവിനോട്? ഇനിയും ഞാൻ എത്ര താഴ്ന്നു തരും? എന്നെ കൊച്ചുകുട്ടിയായി ഇനിയും കാണരുത്, അമ്മു പറഞ്ഞു. അവനുള്ള രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവളെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി. മനസ്സിലാക്കുക കുട്ടി, തെറ്റാണിത്. നിന്നോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. ഇത് പറയുമ്പോൾ അവൻ്റെ സ്വരം ഇടറിപ്പോയിരുന്നു. ഒരു തെറ്റുമില്ലിച്ചാ, പ്രണയിക്കുന്നത് ഒരിക്കലും തെറ്റല്ല, അമ്മ പറഞ്ഞു. പ്രണയം തെറ്റല്ല, പക്ഷേ ഞാനും നീയും ഒന്നോ രണ്ടോ വയസ്സല്ല അമ്മു. പതിനാറ് അല്ലെങ്കിൽ പതിനേഴ് വയസ്സ് മൂപ്പുണ്ട് എനിക്ക്. ഒരു കൗമാരിക്കാരിക്ക് മുപ്പതുകളിലുള്ളവനോട് തോന്നുന്ന ആകർഷണം അത്രേ ഞാൻ കണ്ടിരുന്നുള്ളൂ. പക്ഷെ നീ എന്നെ അവിടെയും തോൽപ്പിച്ചു. എനിക്കിപ്പോൾ മുപ്പത്തെട്ട് കഴിഞ്ഞു. ഉടനെ ഞാൻ നാൽപ്പതുകളിലെത്തും. നീ പക്ഷേ നിന്റെ ഇരുപതുകളിലാണ്. ഇപ്പോൾ തോന്നുന്ന ഇഷ്ടം നിനക്ക് പോകും. എനിക്കിപ്പോൾ തന്നെ നര ബാധിച്ചിരിക്കുന്നു. ഇനിയും അത് കൂടുമെന്ന് അല്ലാതെ കുറയില്ല. ആരോഗ്യം ആയുസ്സും കുറവുള്ള ഒരു വൃദ്ധനെയാണോ നീ ആഗ്രഹിക്കുന്നത്? അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഇതൊന്നും എനിക്ക് കുഴപ്പമില്ലെങ്കിലോ? അമ്മ പറഞ്ഞു. ഡേവിഡ് ദേഷ്യത്തിൽ അവൻ്റെ മുടി പിടിച്ചു വലിച്ച് കട്ടിലിരുന്നു. നീ പോവച്ചേ, എനിക്ക് തല വേദനിക്കുന്നു, അവൻ പറഞ്ഞു. പോകാൻ കഴിയില്ല. ഈ നരച്ച മുടിയിഴകൾ എനിക്ക് വെറുപ്പാകുമെന്നല്ലേ പറഞ്ഞത്? ഈ കട്ടിയുള്ള മുടിയിഴകൾ ഉള്ളിലൂടെ കൈയിടാൻ എത്ര കൊതിച്ചിട്ടുണ്ടെന്നറിയോ ഞാൻ? അമ്മു അവൻ്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഡേവിഡ് അവളെ നോക്കി. പിന്നെ ആരോഗ്യവും ആയുസ്സും അത് നാളെ ആർക്കും എന്ത് പറ്റുമെന്ന് ആർക്കും അറിയില്ലല്ലോ. ചിലപ്പോൾ ഞാൻ നേരത്തെ പോയാലോ? അമ്മു പറഞ്ഞു. അമ്മു, ദേഷ്യത്തിൽ ഡേവി അവളെ നോക്കി പറഞ്ഞു. സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അതിൻ്റെതായ മാന്യതയുണ്ടമ്മു. അതൊരിക്കലും എനിക്ക് തെറ്റിക്കാൻ കഴിയില്ല. അവൻ അവളുടെ കൈ തട്ടി മാറ്റി പറഞ്ഞു. ഈ സമൂഹത്തിൽ ജീവിക്കാൻ ഞാനൊരു പെണ്ണും നിങ്ങളൊരു ആണുമായാൽ മതി. ഇവിടെ നാട്ടിൽ പെണ്ണും പെണ്ണും പ്രേമിക്കുന്ന കാല, അപ്പോഴാണ് നിങ്ങളൊരു പ്രായം, അമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. പ്രായം മാത്രമല്ലല്ലോ, ജാതി വേറെ. പിന്നെ ഞാൻ രണ്ടാം കെട്ടുകാരനാണ്. ഒരു പെണ്ണിനെ സുഖിപ്പിക്കാൻ കഴിവില്ലാത്തവനെന്ന് നാട്ടിൽ മുദ്ര കുത്തിയവൻ, ഡേവിഡ് പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ഒന്നും ഈ നാട്ടിൽ നമ്മളായിട്ട് തുടങ്ങാൻ പോകുന്ന കാര്യമല്ല. പിന്നെ നിങ്ങളുടെ പുരുഷത്വം, അതിലെനിക്ക് ഒരു സംശയമില്ല. ഇന്നലെ ഞാൻ നന്നായി അറിഞ്ഞതാ, അമ്മ കളിയായി പറഞ്ഞു. ഡേവിഡ് അവളെ നോക്കി. അവളെ ദേഷ്യത്തിൽ വലിച്ചു പിടിച്ച് മടിയിലിരുത്തി. ഈ നാട്ടിൽ ആണൊരുത്തനായിട്ട് എന്നെ മാത്രമേ കിട്ടിയുള്ളൂ നിനക്ക്? അമ്മു അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് അവനെ നോക്കി.
എനിക്ക് നിങ്ങൾ ഒരു ഒത്ത പുരുഷനാണ്, എന്നെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും കഴിവുള്ള ഒരുത്തൻ, അമ്മു പറഞ്ഞു. ഡേവിഡ് അവളുടെ മറുപടിയിൽ കുടുങ്ങിപ്പോയി. ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരിഷ്ടമുണ്ട്, പക്ഷേ തെറ്റാണ് എന്നുള്ളിൽ പറയുന്ന പോലെ. എന്നെ നിങ്ങൾക്കിഷ്ടമില്ലെന്ന് പറയാൻ പറ്റുമോ? അമ്മ ചോദിച്ചു. ഇഷ്ടമുണ്ട്. ആദ്യമായി ആലുവയിൽ വന്നപ്പോൾ എന്നോട് കൂട്ടുകൂടാൻ നോക്കിയ ഒരു പതിനഞ്ചുകാരിയോട് തോന്നിയ വാത്സല്യം, ആവശ്യത്തിലധികം എന്നോട് അടുപ്പം കാണിക്കാൻ ശ്രമിക്കുന്ന കുട്ടിയോട് ഒരു കൗതുകമായിരുന്നു. പക്ഷെ അത് പ്രണയമാണെന്നറിഞ്ഞപ്പോൾ ഒഴിഞ്ഞു മാറി. വീണ്ടും വിധി നിന്നിലേക്ക് എത്തിച്ചപ്പോൾ വീണ്ടും നീ എന്നെ പ്രണയിക്കുന്നു എന്നറിഞ്ഞപ്പോൾ നിന്നോട് സഹതാപം തോന്നി. ഇങ്ങനെ ബുദ്ധിയില്ലാത്ത കുട്ടിയോ? ഇത്രയെല്ലാം എൻ്റെ കയ്യിൽ നിന്നും ചീത്ത വാങ്ങിയും അടികൊണ്ടും എന്നെ വേണമെന്ന് പറഞ്ഞ നിന്നോട് എവിടെയോ ഒരു ഇഷ്ടം തോന്നി. പക്ഷെ അത് പ്രണയമല്ലമോ? നിന്നെ കെട്ടി കൂടെ ജീവിക്കാനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായി ഇതെല്ലാം അനുഭവിക്കുന്നതുകൊണ്ട് എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. ഇന്നലെ നിന്നോട് കള്ളിൻ്റെ പുറത്ത് അങ്ങനെ പെരുമാറി. തെറ്റാണ്, ക്ഷമിക്കണം, അവൻ പറഞ്ഞു. എനിക്കൊരു തെറ്റും തോന്നിയില്ല. അതെന്നോട് സംസാരിക്കാൻ വേണ്ട. ഇതുവരെ നിങ്ങളെ എത്തിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളെക്കൊണ്ട് എന്നെ ഇഷ്ടമാണെന്ന് പറയിപ്പിക്കാൻ എനിക്കറിയാം. എൻ്റെ മുന്നിൽ നിങ്ങൾ മുട്ടുമടക്കും, അമ്മ പറഞ്ഞതും ഡേവിഡ് അവിടെ മടിയിൽ നിന്നും നിലത്തേക്ക് എറിഞ്ഞു. അമ്മ നടുവൊഴിഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ അവനെ നോക്കി. വിരുന്നുകാരി വിരുന്ന് കൂടി തിരിച്ചു പോയാൽ മതി. പിന്നെ നിനക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ നല്ലൊരു സുഹൃത്തായി നിൽക്കാം. പണ്ട് നീ എൻ്റെ കൂടെ എൻ്റെ കഥകൾ കേട്ട് നിന്ന പോലെ. അല്ലാതെ അതിൽ കൂടുതൽ വിളച്ചിലെടുത്താലുണ്ടല്ലോ കൊന്നു കുഴിച്ചു മൂടും ഞാൻ. എൻ്റെ അഭിമാനം തന്നെയാടി എനിക്ക് വലുത്, ദേഷ്യത്തിൽ മുണ്ട് മുറുക്കിയെടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. എങ്കിൽ അഭിമാനം കെട്ടിപ്പിടിച്ചിരുന്നോ? കുറച്ചു കഴിഞ്ഞ് ഇതൊക്കെ മാറ്റി പറയും, നോക്കിക്കോ. അമ്മ ഇതും പറഞ്ഞ് വാതിൽ തുറന്ന് ഓടിപ്പോയി. ഡേവിഡ് അവളുടെ ഓട്ടം കണ്ട് അറിയാതെ ചിരിച്ചുപോയി.